Facts are stranger than fiction. യാഥാർത്ഥ്യം കെട്ടുകഥകളേക്കാൾ വിചിത്രമായിരിക്കും. ഒരു മഹത് വ്യചനമാണ്. വിചിത്രമെങ്കിലും ശാസ്ത്രത്തിന്റെ മാധ്യമം ഉപയോഗിച്ച് ഭൗതികവും ജൈവികവുമായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും അവയുടെ നിയാമക തത്വങ്ങളെ അനാവരണം ചെയ്യാനും നമുക്കിന്ന് സാധ്യമായിട്ടുണ്ട്. എന്നാൽ മനുഷ്യനിലൂടെയല്ലാതെ ശാസ്ത്രത്തിന് അതായി നിലനിൽക്കുവാൻ കഴിയില്ലല്ലോ. ബലതന്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയ ഭൗതികശാസ്ത്ര നിയമങ്ങളും രസതന്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയ ജൈവശാസ്ത്ര നിയമങ്ങളും രണ്ടാണ്, രണ്ട് ദിശകളിൽ സഞ്ചരിക്കുന്നവയുമാണ്. ഈ ഒരു യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ട് തന്നെ രസതന്ത്രത്തെ പ്രകൃതിശാസ്ത്രത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഭൗതികശാസ്ത്രമായി വ്യാഖ്യാനിക്കുന്നതിൽ പരം വിചിത്രമായ എന്തു കെട്ടുകഥയാണ് അനാവരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്?